ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ ഏഴാമത്തെ അധ്യായമായിട്ടുള്ള ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ എന്നുള്ള പാഠഭാഗമാണ്. ഈ ഒരു പാഠഭാഗത്തിൽ മെയിനായിട്ട് നോക്കേണ്ടത് എന്താണ് കൃഷി, കൃഷിയുടെ ഉത്ഭവം, വിവിധ തരത്തിലുള്ള കൃഷി രീതികൾ, അതുപോലെ തന്നെ ദാരിദ്ര്യം എന്താണ്, അത് ദാരിദ്ര്യം മാറ്റാനായിട്ട് എന്തൊക്കെ പദ്ധതികളാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്, അതുപോലെ തന്നെ ഭക്ഷ്യസുരക്ഷ എന്താണ്, പിന്നെ ഹരിത വിപ്ലവം എന്താണ്, ഈ ഒരു കാര്യങ്ങളാണ് ഈ ഒരു പാഠഭാഗത്ത് മെയിനായിട്ട് നോക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം ആയിട്ട് ഇവിടെ ഒരു ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ കൃഷി ചെയ്യുന്ന ഒരു ഭാഗമാണ് കാണുന്നത്. അപ്പോൾ അതിൽ താഴെ ഒരു ഡയറി കുറിപ്പും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിൽ മെയിനായിട്ട് പറയുന്നത് വിവിധ തരത്തിലുള്ള വിളകൾ കൃഷി ചെയ്തിട്ട് വിളവെടുത്തിട്ടുണ്ട്. പിന്നീട് അത് വിൽക്കാൻ കൊണ്ടുപോകുന്നതായിട്ടുള്ളൊരു കുട്ടിയുടെ ഒരു ഡയറി കുറിപ്പാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ഇവിടെ കൃഷിയുടെ ഉത്ഭവം എങ്ങനെയാണെന്നുള്ളതാണ് ഇനി അടുത്തത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന മനുഷ്യർ ഏതാണ്ട് 7000 BCയിലാണ് കൃഷി ചെയ്യാൻ ആരംഭിച്ചിരുന്നത്. മെസോപ്പൊട്ടാമിയ, തുർക്കി, ഈജിപ്ത്, പടിഞ്ഞാറൻ ഏഷ്യ, യൂറോപ്പ് എന്നിവിടങ്ങളിലൊക്കെ വിവിധ കാലങ്ങളിൽ മനുഷ്യർ കൃഷി ചെയ്യാൻ ആരംഭിച്ചു. ഏതാണ്ട് 3000 BCയിൽ സിന്ധു നദീതട നാഗരികതയോട് ചേർന്നാണ് ഇന്ത്യയിൽ കാർഷിക സംസ്കാരം വളർന്നു വന്നത്. ഈ നദീതീരത്തെ ഇരട്ട നഗരങ്ങളായ മോഹൻജദാരോയിലും ഹാരപ്പയിലുമാണ് ഗോതമ്പ്, ബാർലി തുടങ്ങിയ ധാന്യങ്ങൾ കൃഷി ചെയ്തിരുന്നത്. ദക്ഷിണേന്ത്യയിൽ പിന്നെയും വളരെ കാലം കഴിഞ്ഞാണ് കൃഷി ആരംഭിച്ചത്. ഇത് കൃഷിയുടെ ഒരു ഉത്ഭവത്തെ കുറിച്ചിട്ട് ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. ഇനി ഇവിടെ പറയുന്നത് വിവിധ തരത്തിലുള്ള കൃഷികളെ കുറിച്ചിട്ടാണ്. ഉപജീവന കൃഷിയുണ്ട്, സമ്മിശ്ര കൃഷിയുണ്ട്, തോട്ടവിള കൃഷിയുണ്ട്, വാണിജ്യവിള കൃഷിയുണ്ട്. എന്താണ് ഉപജീവന കൃഷി? ഉപജീവന കൃഷി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉപജീവനത്തിനായി മാത്രം ഉപയോഗിക്കുന്ന കൃഷി രീതിയാണ് ഉപജീവന കൃഷി. അതായത് ആ ഒരു കൃഷി രീതിയിലൂടെ നമുക്ക് എന്താ ഉൽപ്പന്നങ്ങൾ മാത്രം ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്ന രീതി, നമ്മുടെ ഉപജീവനത്തിനായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ മാത്രം ഉൽപ്പാദിപ്പിക്കുന്നു. അത്തരത്തിലുള്ള കൃഷി രീതിയാണ് ഉപജീവന കൃഷി. ഇനി സമ്മിശ്ര കൃഷി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ സമയം ഒന്നിലധികം വിളകൾ കൃഷി ചെയ്യുന്നതാണ് സമ്മിശ്ര കൃഷി. അപ്പോൾ വിവിധ തരത്തിലുള്ള വിളകൾ കൃഷി ചെയ്യുന്നു, അതിനോടൊപ്പം തന്നെ കന്നുകാലി വളർത്തൽ, കോഴി വളർത്തൽ, മീൻ വളർത്തൽ തുടങ്ങിയൊക്കെ സംയോജിപ്പിച്ച് ചെയ്യുന്ന ഒരു രീതിയാണ് സമ്മിശ്ര കൃഷി എന്ന് പറയുന്നത്. അതിൽ ചെലവ് താരതമ്യം കുറവാണ്. കാരണം ഒരു കൃഷിക്ക് ഉപയോഗിക്കുന്നത് മറ്റൊരു കൃഷിക്ക് അതൊരു വളമായിട്ടൊക്കെ ആയിട്ട് ഉപയോഗിക്കാനൊക്കെ സാധ്യമാകുന്നൊരു രീതിയാണ് സമ്മിശ്ര കൃഷി എന്ന് പറയുന്നത്. ഇനി അടുത്തത് തോട്ടവിള കൃഷിയാണ്. തോട്ടവിളകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏതൊക്കെയാണ്? തേയില, കാപ്പി, ഗ്രാമ്പു, ഏലം, കുരുമുളക് ഇവയൊക്കെയാണ് തോട്ടവിളകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള തോട്ടവിള കൃഷികൾ കേരളത്തിൽ തുടങ്ങാനായിട്ട് കാരണമായത് ബ്രിട്ടീഷുകാരുടെ വരവോട് കൂടിയിട്ടാണ്. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട്, വ്യവസായ വിപ്ലവത്തിന്റെ ഈറ്റില്ലമായിരുന്ന ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉയർന്ന അളവിൽ കാർഷിക അസംസ്കൃത വസ്തുക്കൾ ആവശ്യമായിരുന്നു. അതിനായി 19-ാം നൂറ്റാണ്ടിൽ ആരംഭത്തോടുകൂടി കോളനി രാജ്യങ്ങളിൽ അവർ തോട്ടവിളകൾ പ്രോത്സാഹിപ്പിച്ചു. ദീർഘകാല വരുമാനവും താരതമ്യേന കുറഞ്ഞ ഉൽപാദന ചെലവും ഈ കൃഷിരീതിയുടെ പ്രത്യേകതയാണ്.
ഇവിടെ നോക്കിയത് തോട്ടവിള കൃഷി എന്താണ് എന്നുള്ളതാണ്. ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉയർന്ന അളവിൽ കാർഷിക അസംസ്കൃത വസ്തുക്കൾ ആവശ്യമായിരുന്നു. അതിനുവേണ്ടി തുടങ്ങിയ ഒരു കൃഷിരീതിയാണ് തോട്ടവിള കൃഷി. അപ്പോൾ ഈ ഒരു കൃഷി രീതിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ദീർഘകാല വരുമാനമുണ്ട്, കൂടാതെ തന്നെ കുറഞ്ഞ ഉൽപാദന ചെലവാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത്. ഇനി അടുത്തത് നോക്കുന്നത് എന്താണ് വാണിജ്യവിള കൃഷി എന്നുള്ളതാണ്. വാണിജ്യ വിളകൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? റബ്ബർ, കരിമ്പ്, പരുത്തി, ചണം തുടങ്ങിയവയാണ് വാണിജ്യ വിളകൾ. അപ്പോൾ ഇത്തരത്തിലുള്ള വിളകൾ ഉൽപ്പാദിപ്പിക്കുന്നതാണ് വാണിജ്യ വിള കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ കാർഷിക ഉൽപ്പന്നങ്ങൾ വാണിജ്യാടിസ്ഥാനത്തിൽ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ് വാണിജ്യവിള കൃഷി. അപ്പോൾ കാർഷിക ഉൽപ്പന്നങ്ങൾ വാണിജ്യാടിസ്ഥാനത്തിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതുപോലെ തന്നെ വ്യവസായശാലകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക അസംസ്കൃത വസ്തുക്കൾ പ്രദാനം ചെയ്യുന്നതിൽ വാണിജ്യവിള കൃഷിയുടെ പങ്ക് വളരെ വലുതാണ്. അപ്പോൾ ഇവിടെ നോക്കിയത് മെയിനായിട്ട് എന്താണ് വിവിധ തരത്തിലുള്ള കൃഷി രീതികൾ. അവയാണ് ഉപജീവന കൃഷി, സമ്മിശ്ര കൃഷി, തോട്ടവിള കൃഷി, വാണിജ്യവിള കൃഷി. ഇനി അടുത്തത് ഇവിടെ പറയുന്നത് കൃഷി ഭക്ഷണത്തിനും വരുമാനത്തിനും എന്നുള്ളൊരു ഭാഗമാണ് പിന്നീട് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു ടേബിളാണ് ഇനി കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ഭക്ഷ്യവിളകൾ, എന്തൊക്കെയാണ് നാണ്യവിളകൾ എന്നുള്ളത്. അപ്പോൾ ഭക്ഷ്യവിള എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണാവശ്യത്തിന് ഉപയോഗിക്കുന്ന വിളകളാണ് ഭക്ഷ്യവിളകൾ, അതായത് നെല്ല്, ഗോതമ്പ് തുടങ്ങിയവ. നാണ്യവിളകൾ എന്ന് പറയുന്നത് എന്താണ്? വാണിജ്യ വ്യാവസായിക ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന വിളകൾ, അവയാണ് നാണ്യവിളകൾ. അപ്പോൾ പരുത്തി, റബ്ബർ തുടങ്ങിയ വിളകളാണ് നാണ്യവിളകളായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി വിവിധ വിളകൾ ഇനി ഇവിടെ ഓരോ വിളകളും ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് കൃഷി ചെയ്യുന്നത് എന്നുള്ളൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. അപ്പോൾ വിളകൾ ഗോതമ്പ്, പരുത്തി, നെല്ല് ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ആണെന്ന് നമുക്ക് നോക്കാം. ഗോതമ്പ് ഉത്തർപ്രദേശ്, പഞ്ചാബ്, മധ്യപ്രദേശ്, ഹരിയാന. അപ്പോൾ ഈ നാല് സംസ്ഥാനങ്ങളിലാണ് പ്രധാനമായും ഗോതമ്പ് കൃഷി ചെയ്യുന്നത്. ഏതൊക്കെയാണ്? UP, MP, Punjab, Haryana. ഇനി പരുത്തി ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് കൃഷി ചെയ്യുന്നത്? മഹാരാഷ്ട്ര, ഗുജറാത്ത്, തെലങ്കാന, രാജസ്ഥാൻ. ഏതൊക്കെയാണ്? മഹാരാഷ്ട്ര, ഗുജറാത്ത്, തെലങ്കാന, രാജസ്ഥാൻ. ഇനി നെല്ല് കൂടുതലായും കൃഷി ചെയ്യുന്നത് പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ബീഹാർ. അപ്പോൾ തമിഴ്നാട്, ആന്ധ്ര, ബീഹാർ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലാണ് നെല്ല് കൂടുതലായും കൃഷി ചെയ്യുന്നത്. ഇനി ഇവിടെ പറയുന്നത് കൃഷിയും കൃഷിയധിഷ്ഠിത വ്യവസായങ്ങളും എന്നുള്ളൊരു ഭാഗമാണ് ഇനി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കൃഷി ഏതൊക്കെ കാർഷികോൽപ്പന്നങ്ങൾ ഉപയോഗിച്ചിട്ടാണ് വ്യവസായം ചെയ്യുന്നത് എന്നുള്ള ഒരു ടേബിളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി എന്താണ് ധാതുക്കൾ എന്നുള്ളതാണ് ഇനി നമ്മൾ മെയിനായിട്ട് നോക്കാനായിട്ട് പോകുന്നത്. ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ അലോഹ സംയുക്തങ്ങളാണ് ധാതുക്കൾ. അപ്പൊ എന്താണ് ധാതുക്കൾ? ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ അലോഹ സംയുക്തങ്ങൾ, ലോഹങ്ങളും അലോഹങ്ങളും ചേർന്നിട്ടുള്ള സംയുക്തങ്ങളാണ് ധാതുക്കൾ. അപ്പോൾ haematite, magnetite, calamine, bauxite, cinnabar എന്നിവ ലോഹ ധാതുക്കളാണ്. ഇതൊക്കെയാണ് haematite, magnetite, calamine, bauxite, cinnabar ഇവയാണ് ലോഹ ധാതുക്കൾ. ഇവയിൽ പലതും ലോഹങ്ങളുടെ വ്യാവസായിക നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. അപ്പൊ എന്തൊക്കെയാണ്? Haematite, magnetite, calamine, bauxite, cinnabar ഇവയൊക്കെ ഉപയോഗിച്ചിട്ട് ലോഹങ്ങളുടെ വ്യാവസായിക നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി മൈക്ക, വജ്രം, സിലിക്ക, സിലിക്ക എന്ന് പറയുന്നതാണ് മണൽ തുടങ്ങിയവ അലോഹ ധാതുക്കളും. അപ്പോൾ അലോഹ ധാതുക്കൾ ഏതൊക്കെയാണ്? മൈക്ക, വജ്രം, സിലിക്ക.
കൂടാതെ കൽക്കരി, പെട്രോളിയം എന്നിവ ഇന്ധന ധാതുക്കളുമാണ്. അപ്പോൾ ധാതുക്കൾ എന്ന് പറയുമ്പോൾ എന്താ? ലോഹ അലോഹ സംയുക്തങ്ങളായിട്ടുള്ള ധാതുക്കളാണ് നമ്മുടെ ഭൂവൽക്കത്തിൽ കാണപ്പെടുന്നത്. അപ്പോൾ ലോഹ ധാതുക്കൾ എന്ന് അറിയപ്പെടുന്നത് ആരൊക്കെയാണ്? Haematite, magnetite, calamine, bauxite, cinnabar. കൂടാതെ അലോഹ ധാതുക്കളായിട്ടുള്ളതാണ് മൈക്ക, വജ്രം, സിലിക്ക. കൂടാതെ ഇന്ധന ധാതുക്കളാണ് കൽക്കരിയും പെട്രോളിയവും. ഇനി ധാതുക്കളെ പ്രധാന അസംസ്കൃത വസ്തുക്കളായി ഉപയോഗപ്പെടുത്തുന്നവയാണ് ധാതു അധിഷ്ഠിത വ്യവസായങ്ങൾ. അപ്പോൾ ഇത്തരം ധാതുക്കളെ ഉപയോഗിച്ച് ഉപയോഗിക്കുന്ന അത്തരത്തിലുള്ള വ്യവസായങ്ങൾ, അവയാണ് ധാതു അധിഷ്ഠിത വ്യവസായങ്ങൾ. രാജ്യത്തെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായമാണ് ഇരുമ്പുരുക്ക് വ്യവസായം. ഇത് വ്യവസായ മേഖലയുടെ നട്ടെല്ലെന്നും പ്രാഥമിക വ്യവസായമെന്നും അറിയപ്പെടുന്നു. അപ്പോൾ വ്യവസായ മേഖലയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്നത് ഏത് വ്യവസായമാണ്? നമ്മുടെ ഇരുമ്പുരുക്ക് വ്യവസായമാണ്. ഇനി ധാതുക്കളും അവയുടെ ഉപയോഗവും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹാമറ്റൈറ്റ് ഉപയോഗിക്കുന്നത് ഇരുമ്പുരുക്ക് നിർമ്മാണത്തിനാണ്. സിലിക്ക അഥവാ മണൽ ഉപയോഗിക്കുന്നത് സിമെന്റിന്റെ നിർമ്മാണത്തിനാണ്. ബോക്സൈറ്റ് വിമാനം കൂടാതെ വൈദ്യുത ഉപകരണങ്ങളുടെ നിർമ്മാണത്തിനും ഉപയോഗിക്കുന്നു. വജ്രം ആഭരണങ്ങളുടെയൊക്കെ നിർമ്മാണത്തിനാണ് ഉപയോഗിക്കുന്നത്. കൽക്കരി തീവണ്ടി, ഇരുമ്പ് നിർമ്മാണം. പെട്രോളിയം ഇന്ധനമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ഏതാണ്? ടോപ്പിക്കാണ് ഹരിത വിപ്ലവം. അപ്പോൾ ഹരിത വിപ്ലവം എന്താണ്, അതിന് കാരണമായിട്ടുള്ളത് എന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ളതൊക്കെയാണ് ഈ ഹരിത വിപ്ലവം എന്നുള്ള ഈ ഒരു ഭാഗത്ത് നോക്കാൻ പോകുന്നത്. സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ബ്രിട്ടീഷുകാരുടെ ഭൂനികുതി സമ്പ്രദായം കർഷകർക്ക് കടബാധ്യതയും ഭക്ഷ്യവിളകളോടുള്ള ബ്രിട്ടീഷുകാരുടെ അവഗണന ഭക്ഷ്യക്ഷാമവും സൃഷ്ടിച്ചു. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷമുള്ള കാർഷിക മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ പരിമിതിയും കാലഹരണപ്പെട്ട സാങ്കേതിക വിദ്യകളുടെ ഉപയോഗവും കാർഷിക ഉൽപാദനക്ഷമത കുറയുന്നതിന് കാരണമായി. അപ്പോൾ കുറച്ച് കാരണങ്ങളൊക്കെ എന്തിന് ഉള്ള ഒരു കുറവായി മാറി? അതായത് കാർഷിക ഉൽപാദനക്ഷമത കുറയുന്നതിനുള്ള കാരണങ്ങളാണ് ഇവിടെ നമ്മളിവിടെ പറഞ്ഞത്. എന്തൊക്കെയാണ് അവ?
അതായത് സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ബ്രിട്ടീഷുകാരുടെ ഭൂനികുതി സമ്പ്രദായം അത് കർഷകർക്ക് കടബാധ്യത ഉണ്ടാക്കി. കൂടാതെ എന്താ പറയുക, ബ്രിട്ടീഷുകാർക്ക് ഭക്ഷ്യവിളകളോടുള്ള അവഗണന അവ ഭക്ഷ്യക്ഷാമം സൃഷ്ടിച്ചു. കൂടാതെ എന്താ കാർഷിക മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെയൊക്കെ പരിമിതി, പിന്നെ സാങ്കേതിക വിദ്യകളുടെയൊക്കെ ഉപയോഗം, അവ അത്തരത്തിലുള്ള സാങ്കേതിക വിദ്യകളൊക്കെ കാലഹരണപ്പെട്ട അവയാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങളെല്ലാം കാർഷിക ഉൽപാദനക്ഷമത കുറയുന്നതിനുള്ള ഒരു കാരണമായി. അങ്ങനെ ആണ് സ്വാതന്ത്ര്യലബ്ധിയുടെ സമയത്ത് നമ്മുടെ രാജ്യത്തെ കാർഷിക രംഗം വിവിധങ്ങളായ പ്രശ്നങ്ങളാണ് അഭിമുഖീകരിച്ചിരുന്നത്. ഈ പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി സ്വാതന്ത്ര്യ ഇന്ത്യയിൽ ഭൂപരിഷ്കരണം, ഹരിത വിപ്ലവം എന്നീ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് എന്തൊക്കെ നടപ്പിലാക്കിയത്? ഒരു ഹരിത വിപ്ലവം എന്നൊരു പരിഷ്കരണം നടപ്പിലാക്കിയത്. ഇന്ത്യയിൽ ഭൂപരിഷ്കരണം അഥവാ ഹരിത വിപ്ലവം എന്നീ പരിഷ്കാരങ്ങളൊക്കെ നടപ്പിലാക്കിയത്. അപ്പോൾ ഭൂപരിഷ്കരണത്തിന്റെ ഭാഗമായി ഒരു വ്യക്തിക്ക് അയാളുടെ ഉടമസ്ഥതയിൽ വയ്ക്കാവുന്ന ഭൂമിക്ക് പരിധി നിശ്ചയിച്ചു. അപ്പോൾ ഭൂപരിഷ്കരണത്തിന്റെ ഫലമായിട്ട് ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ കയ്യിൽ വെക്കാവുന്ന ഭൂമിക്ക് ഒരു പരിധി നിശ്ചയിച്ചു. ആ പരിധിക്ക് മുകളിലുള്ള ഭൂമിയെ മിച്ചഭൂമിയായി കണക്കാക്കി ഗവൺമെന്റ് ഏറ്റെടുത്തു. അപ്പോൾ ബാക്കി വരുന്ന ഭൂമി എന്താ ഗവൺമെന്റ് ഏറ്റെടുത്തു മിച്ചഭൂമിയായി. ഭൂരഹിതരായ കർഷകർക്കും കുടിയാന്മാർക്കും വിതരണം ചെയ്തു. അപ്പോൾ ബാക്കി വന്ന ആ ഭൂമി ഗവൺമെന്റ് എന്ത് ചെയ്തു? കുടിയാന്മാർക്കും കർഷകർക്കും വിതരണം ചെയ്തു. തൽഫലമായി കാർഷിക ഉൽപാദനം വർദ്ധിച്ചു. അങ്ങനെ കാർഷിക ഉൽപാദനം വർദ്ധിച്ചു. ഇന്ത്യക്ക് മാതൃകയായി ഭൂപരിഷ്കരണ നിയമം ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. ഇപ്പൊ ഭൂപരിഷ്കരണ നിയമം ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇനി അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, കീടനാശിനികൾ, പുത്തൻ സാങ്കേതിക വിദ്യകൾ, കുറഞ്ഞ നിരക്കിൽ വായ്പ, ശാസ്ത്രീയ ജലസേചനം എന്നിവ ഉപയോഗിച്ച് ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപാദനം വൻതോതിൽ വർദ്ധിപ്പിച്ച പദ്ധതിയാണ് ഹരിത വിപ്ലവം. അപ്പൊ ഹരിത വിപ്ലവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? അതായത് ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപാദനം വൻതോതിൽ വർദ്ധിപ്പിക്കാനായി എന്തൊക്കെ കാര്യങ്ങൾ അവർ ഉപയോഗിച്ചു? അതായത് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഉപയോഗിച്ചു, രാസവളങ്ങൾ, കീടനാശിനികൾ, പുത്തൻ സാങ്കേതിക വിദ്യകൾ, കൂടാതെ കുറഞ്ഞ നിരക്കിലുള്ള വായ്പ, ശാസ്ത്രീയ ജലസേചനം എന്നിവയൊക്കെയാണ് എന്ത് ഹരിത വിപ്ലവം എന്നിവയൊക്കെ ഹരിത വിപ്ലവത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളാണ്. ഇനി ഭക്ഷ്യധാന്യങ്ങളിൽ പ്രധാനമായും ആദ്യഘട്ട നേട്ടം കാണാനായത് ഗോതമ്പ് ഉൽപാദനത്തിലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മാർഗങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ട് കൃഷി ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് ആദ്യത്തെ ഒരു നേട്ടം കിട്ടിയ ഉൽപാദനം ഏതിലൂടെയായിരുന്നു? ഗോതമ്പിലൂടെയായിരുന്നു. അതിനാൽ ഇതിനെ ഗോതമ്പ് വിപ്ലവം എന്നും വിശേഷിപ്പിക്കാറുണ്ട്. അപ്പൊ ഈ ഒരു ഹരിത വിപ്ലവത്തെ മറ്റൊരു പേരിൽ അറിയപ്പെടുന്നു, ഏതാണ്? ഗോതമ്പ് വിപ്ലവം. ഇനി നമ്മൾ പറയുന്നത് ഹരിത വിപ്ലവത്തിന്റെ പിതാവിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ MS Swaminathan. അപ്പോൾ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവാണ് ഡോക്ടർ MS Swaminathan. അദ്ദേഹം 1925 ഓഗസ്റ്റ് 7-ന് തമിഴ്നാട്ടിലെ കുംഭകോണത്തിൽ ആണ് ജനിച്ചത്. ഇനി ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ ആദ്യ ഡയറക്ടറായി പ്രവർത്തിച്ചു. രാജ്യത്തെ 70% ജനങ്ങളും കാർഷിക വൃത്തിയിൽ ഏർപ്പെടുമ്പോഴും രാജ്യം ഭക്ഷ്യധാന്യങ്ങൾ ഇറക്കുമതി ചെയ്യുകയായിരുന്നു. അതിന് പരിഹാരം കാണുന്നതിനായി നോർമൻ ഇ ബോർലോഗുമായി സഹകരിച്ച് ഇന്ത്യൻ കാർഷിക മേഖലയിൽ ഹരിത വിപ്ലവ പരീക്ഷണം നടത്തി. അപ്പൊ ആരാണ് ഇ ബോർലോഗ് എന്നുള്ളത് നമ്മൾ ഇനി പറയാനായിട്ട് പോകുന്നുണ്ട്. അതിനു മുന്നേ ഇദ്ദേഹം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എന്താണ് ചെയ്തത്? അദ്ദേഹം ഇന്ത്യൻ കാർഷിക മേഖലയിൽ ഹരിത വിപ്ലവ പരീക്ഷണമാണ് നടത്തിയത്. തൽഫലമായി ഉൽപാദനം മുൻ വിളവെടുപ്പിനേക്കാൾ 5 ദശലക്ഷം ടൺ വർദ്ധിച്ചു. ഇതിനെ തുടർന്ന് ഇന്ത്യ ഭക്ഷ്യോൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുകയും ചെയ്തു. ഈ നേട്ടങ്ങൾക്ക് നേതൃത്വപരമായ പങ്ക് വഹിച്ച അദ്ദേഹത്തെ രാജ്യം പത്മശ്രീ, പത്മഭൂഷൺ, ഭാരതരത്ന എന്നീ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. അപ്പോൾ MS സ്വാമിനാഥനാണ് ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അദ്ദേഹത്തിന് ഏതൊക്കെ തരത്തിലുള്ള നേട്ടങ്ങളാണ് കിട്ടിയിരിക്കുന്നത്? പത്മശ്രീ, പത്മഭൂഷൺ, ഭാരതരത്ന. കൂടാതെ അദ്ദേഹം മരിച്ചത് ഈ അടുത്താണ്, 2023 സെപ്റ്റംബർ 28-ന് അദ്ദേഹം ചെന്നൈയിൽ അന്തരിച്ചു. അപ്പോൾ ഈ ഒരു കാര്യം എന്താണ് ഹരിത വിപ്ലവം എന്നറിഞ്ഞിരിക്കുക. കൂടാതെ ഹരിത വിപ്ലവത്തിനെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഗോതമ്പ് വിപ്ലവം. പിന്നെ MS സ്വാമിനാഥനെ കുറിച്ച് ഒന്ന് അറിഞ്ഞിരിക്കുക. ഇനി നോർമൻ ഇ ഇ ബോർലോഗ് ആരാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ലോകമെമ്പാടുമുള്ള അനേകായിരങ്ങളെ പട്ടിണിയിൽ നിന്ന് രക്ഷിച്ച ഹരിത വിപ്ലവത്തിന്റെ പിതാവാണ് നോർമൻ ഏണസ്റ്റ് ബോർലോഗ്. 1914 മാർച്ച് 25-ന് അമേരിക്കയിൽ ജനിച്ച ഇദ്ദേഹം പട്ടിണിയിൽ നിന്നുള്ള മോചനമാണ് സമാധാനത്തിലേക്കുള്ള ആദ്യ പടിയെന്ന് വിശ്വസിച്ചു. 1970-ൽ സമാധാനത്തിലുള്ള നോബൽ പുരസ്കാരവും ഇദ്ദേഹത്തിന് ലഭിച്ചു. അപ്പോൾ എന്താണ് പറയുന്നത്? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവാണ് ആര്? Norman E Borlaug.
നോക്കാൻ പോകുന്നത് നോർമൻ ഇ ബോർലോഗിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അദ്ദേഹം ആരാണെന്നുള്ളത് നോക്കാം. ഹരിത വിപ്ലവത്തിന്റെ പിതാവാണ് നോർമൻ ഏണസ്റ്റ് ബോർലോഗ്. അപ്പോൾ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ MS സ്വാമിനാഥനാണ്. അതുപോലെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാണ് നോർമൻ ഇ ബോർലോഗ്. ഇത് രണ്ടും തെറ്റിപ്പോകരുത്. അപ്പോൾ ഈ നോർമൻ ഇ ബോർലോഗ് ജനിച്ചത് 1914 മാർച്ച് 25-ന് അമേരിക്കയിലാണ്. അദ്ദേഹം പട്ടിണിയിൽ നിന്നുള്ള മോചനമാണ് സമാധാനത്തിലേക്കുള്ള ആദ്യപടിയെന്ന് വിശ്വസിച്ചു. 1970-ൽ സമാധാനത്തിലുള്ള നോബൽ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. അപ്പോൾ നോർമൻ ഇ ബോർലോഗ് ആണ് ഹരിത വിപ്ലവത്തിന്റെ പിതാവ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ MS സ്വാമിനാഥനാണ്. ഇനി ദാരിദ്ര്യം എന്താണ് എന്നുള്ളതാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളായ ആഹാരം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവ ആവശ്യാനുസരണം ലഭിക്കാത്ത അവസ്ഥയാണ് ദാരിദ്ര്യം. മിതമായ ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാത്ത തരത്തിൽ വരുമാനമോ സ്വത്തോ പ്രാപ്യമാക്കാനുള്ള ശേഷിയില്ലാത്തവരാണ് ദാരിദ്ര്യർ. ദാരിദ്ര്യരേഖ എന്നറിയപ്പെടുന്നത് എന്താ? ഒരു രാജ്യത്തെ ജനങ്ങളെ ദരിദ്രരെന്നും അല്ലാത്തവരെന്നും വിഭജിക്കുന്ന സാങ്കല്പിക രേഖയാണ് ദാരിദ്ര്യരേഖ. ഒരു സാങ്കല്പിക രേഖയാണ് ദാരിദ്ര്യ രേഖ. ഇനിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് പറയുന്നത്, ബഹുമുഖ ദാരിദ്ര്യ സൂചിക, മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ്. ആഗോളതലത്തിൽ ദാരിദ്ര്യം കണക്കാക്കുന്നതിനായി വികസിപ്പിച്ചെടുത്ത ഒരു പുതിയ രീതിയാണ് ബഹുമുഖ ദാരിദ്ര്യ സൂചിക. അപ്പോൾ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് എന്ന് പറയുന്നത് എന്താണ്? ആഗോളതലത്തിൽ ദാരിദ്ര്യം കണക്കാക്കുന്നതിനുള്ള ഒരു സൂചികയാണ് MPI. Oxford Poverty and Human Development ഇനീഷ്യേറ്റീവും അതുപോലെ UN development പ്രോഗ്രാമും കൂടി ചേർന്നിട്ടാണ് ഇത്തരത്തിൽ ഒരു മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ MPI വികസിപ്പിച്ചെടുത്തിട്ടുള്ളത് ആരൊക്കെ കൂടിയിട്ടാണ്? OPHI, അതായത് Oxford Poverty and Human Development ഇനീഷ്യേറ്റീവും UN development പ്രോഗ്രാമും കൂടി ചേർന്നിട്ടാണ്.
ഇനി ആരോഗ്യം, വിദ്യാഭ്യാസം, ജീവിത നിലവാരം എന്നീ 3 തലങ്ങളിലായി 12 സൂചികകളെ വിലയിരുത്തിയാണ് ബഹുമുഖ ദാരിദ്ര്യം കണക്കാക്കുന്നത്. അപ്പോൾ ഈ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് ദാരിദ്ര്യം കണക്കാക്കുന്നത് 3 സൂചികകളും കൂടാതെ 12 3 തലങ്ങളിലായി 12 സൂചികകളെ വിലയിരുത്തിയിട്ടാണ്. ഏതൊക്കെയാണ്? ആരോഗ്യവും വിദ്യാഭ്യാസവും ജീവിത നിലവാരവും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് എന്തൊക്കെയാണ് ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാനുള്ള വിവിധ തരത്തിലുള്ള പദ്ധതികൾ. അപ്പോൾ സ്വയം തൊഴിൽ, വേതന തൊഴിൽ പദ്ധതികളാണ് ആദ്യം പറയുന്നത്. അപ്പോൾ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാനുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് ഒന്ന് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. അടുത്തതാണ് പ്രധാനമന്ത്രി റോസ്ഗാർ യോജന. മൂന്നാമത്തെ ഒരു പദ്ധതിയാണ് ജീവനം പദ്ധതി. ഇനി നാലാമത്തെ മറ്റൊരു പദ്ധതിയാണ് അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി. അപ്പോൾ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, അതുപോലെ പ്രധാനമന്ത്രി റോസ്ഗാർ യോജന എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. താഴ്ന്ന വരുമാനമുള്ള പ്രായപൂർത്തിയായ കുടുംബാംഗങ്ങൾക്ക് തൊഴിൽ അവസരങ്ങളും വരുമാനവും ലഭിക്കുന്നു. ഇത്തരത്തിലുള്ളൊരു പദ്ധതിയാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും പ്രധാനമന്ത്രി റോസ്ഗാർ യോജനയും. മറ്റൊരു പദ്ധതിയാണ് ജീവനം പദ്ധതി. സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന, കുറ്റകൃത്യങ്ങൾക്കിരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് ഉപജീവനമാർഗം കണ്ടെത്തുന്നതിനുള്ള ഒരു പദ്ധതിയാണ് ജീവനം പദ്ധതി. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി നഗരപ്രദേശങ്ങളിൽ വസിക്കുന്ന അവിദഗ്ധ കായിക തൊഴിൽ ചെയ്യാൻ സന്നദ്ധതയുള്ള ഓരോ കുടുംബത്തിലെയും പ്രായപൂർത്തിയായ അംഗങ്ങൾക്ക് തൊഴിൽ നൽകുന്നു. ഇതാണ് അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി. ഇനി ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതികളാണ് പൊതുവിതരണ സംവിധാനവും പ്രധാനമന്ത്രി പോഷൻ ശക്തി നിർമ്മാൺ പ്രോഗ്രാമും. അപ്പോൾ എന്താണ് പൊതുവിതരണ സംവിധാനം? ജനങ്ങളുടെ ഭക്ഷ്യസുരക്ഷയാണ് അത് മെയിനായിട്ടും ഉറപ്പുവരുത്തുന്നത്. കൂടാതെ പ്രധാനമന്ത്രി പോഷൻ ശക്തി നിർമ്മാൺ PM Poshan എന്ന് പറയുന്നത് 1 മുതൽ 8 വരെ ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ പദ്ധതിയാണ്. മറ്റൊരു പദ്ധതിയാണ് സുഭിക്ഷ കേരളം പദ്ധതി. കേരളത്തെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സുഭിക്ഷ കേരളം പദ്ധതി. അടുത്തത് സാമൂഹ്യ സുരക്ഷാ പദ്ധതികളാണ്. ദേശീയ സാമൂഹ്യ സഹായ പദ്ധതിയും പ്രധാനമന്ത്രി സുരക്ഷാ ബീമ യോജന, കൂടാതെ നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. ഇവയൊക്കെയാണ് സാമൂഹ്യ സുരക്ഷാ പദ്ധതി. അപ്പോൾ ദേശീയ സാമൂഹ്യ സഹായ പദ്ധതിയും പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജനയുടെയും ലക്ഷ്യമാണ് നിരാലംബരായ മുതിർന്ന പൗരന്മാർക്ക് പെൻഷനും ഇൻഷുറൻസ് പരിരക്ഷയും നൽകുക. ഇനി നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലൂടെ എന്താ ചെയ്യുന്നത്? സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്ന പദ്ധതി. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പദ്ധതികളെല്ലാം പഠിച്ചിരിക്കേണ്ടതാണ്. ഓരോന്നും അവയുടെ പേരും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഇനി അടുത്ത ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് കൊണ്ടുവന്നിട്ടുള്ളൊരു പ്രോഗ്രാമാണ് കുടുംബശ്രീ. കുടുംബശ്രീ എന്നാണ് പ്രാബല്യത്തിൽ വന്നത് എന്നുള്ള ആ കൊല്ലമൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. ദാരിദ്ര്യ ലഘൂകരണവും സ്ത്രീകളുടെ സാമ്പത്തിക ഉയർച്ചയും ലക്ഷ്യമിട്ട് 1998 മെയ് 17-ന് ആരംഭിച്ച പദ്ധതിയാണ് കുടുംബശ്രീ. അപ്പോൾ കുടുംബശ്രീ വന്നിട്ടുള്ള വർഷമാണ് 1998 മെയ് 17. ഇനി സാമൂഹ്യ ജീവിതത്തിന്റെ ഭൂരിഭാഗം മേഖലകളിലും ഈ പ്രസ്ഥാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. She starts, ജനകീയ ഹോട്ടലുകൾ, കൊച്ചി മെട്രോ സർവീസ്, കേരളത്തിലെ ആദ്യ വാട്ടർ മെട്രോ സർവീസ് എന്നിവയിലും കുടുംബശ്രീ അംഗങ്ങൾ തൊഴിലെടുക്കുന്നു. രാജ്യത്തെ ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളും കുടുംബശ്രീ മാതൃക ഏറ്റെടുത്തിട്ടുണ്ട്. കുടുംബശ്രീയുടെ അനുഭവങ്ങളും നേട്ടങ്ങളും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിനും സാമൂഹ്യ മൂലധന സമാഹരണത്തിനും സഹായകരമാണ്. അപ്പോൾ എന്താണ് കുടുംബശ്രീ എന്നും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് നോക്കാനായിട്ടുള്ളത്. ഹരിത വിപ്ലവം, അതുപോലെ തന്നെ വിവിധ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ, ദാരിദ്ര്യം എന്നാൽ എന്ത്, ഇതൊക്കെയാണ് മെയിനായിട്ട് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. അപ്പോൾ അതുപോലെ ലോഹങ്ങൾ, ധാതുക്കൾ, ഇവയൊക്കെയാണ് നോക്കാനായിട്ടുള്ളത്.